ഹലോ എവ്രി വൺ, ഇന്ന് ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടിൽ നിന്ന് ഞങ്ങളുടെ മോൻ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവനെ റിസീവ് ചെയ്യാനായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പതിനൊന്ന് മണി ആയിട്ടുള്ളൂ. നല്ല വെയിലുണ്ട്. ചൂടിൻ്റെ ആധിക്യം വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും നല്ല വെയിലാണ്. അപ്പോൾ ഇവിടുത്തെ വിൻ്റർ ശരിക്കും തുടങ്ങണമെങ്കിൽ അടുത്ത മാസമാവും. എങ്കിലും വിൻ്ററായിട്ട് തുടങ്ങിയില്ലെങ്കിലും അത്യാവശ്യം വലിയ ചൂടില്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറും. റോഡ് സൈഡിൽ നോക്കിയാൽ അറിയാം, വലിയ മരങ്ങളൊന്നുമില്ല. ഉള്ള മരങ്ങളൊക്കെ ആണെങ്കിലും ഈ ചൂടത്ത് കരിഞ്ഞു പോയി. പക്ഷേ ഇനി രണ്ട് മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ മഴയൊക്കെ കിട്ടിയാലായി. അപ്പോൾ അത്യാവശ്യം പച്ചപ്പൊക്കെ കാണാൻ പറ്റും. കുവൈറ്റ് ഒരു ഡെസേർട്ട് ലാൻഡ് ആണെങ്കിൽ പോലും അത്യാവശ്യം മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് മനോഹരമാക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. ഈ റോഡുകളൊക്കെ അത്യാവശ്യം നല്ല റോഡുകളാണ്, അതായത് മെയിൻ റോഡുകളാണ് ഇതൊക്കെ. അപ്പോൾ കുവൈറ്റ് കുവൈറ്റിലെ റോഡ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ റോഡ് സിസ്റ്റത്തിൽ നല്ലൊരു റോഡ് സിസ്റ്റം എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. പക്ഷേങ്കിൽ ട്രാഫിക്കൊക്കെ എന്തുമാത്രം ഇവിടെ ഉണ്ട്, അല്ലെങ്കിൽ ട്രാഫിക് റൂൾസ് എന്തുമാത്രം ഫോളോ ചെയ്യുന്നുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ മനസ്സിലാക്കാനേ പറ്റുള്ളൂ. അങ്ങനെ അത്രയ്ക്കും നല്ലൊരു ട്രാഫിക് റൂൾസ് ഒന്നും ഫോളോ ചെയ്യുന്ന ഒരു രാജ്യമെന്ന് പറയാൻ പറ്റില്ല. ആളുകൾ, രാജ്യത്തെ പറയാൻ പറ്റില്ല, ആളുകൾ അങ്ങനെയൊന്നും ചെയ്യാറില്ല. എനിവേ ഞങ്ങൾ അവനെ റിസീവ് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ കുട്ടികൾ എങ്ങോട്ടെങ്കിലും പോയേ പറ്റൂ. നമ്മൾ our own Kuwait എന്നൊക്കെ ചാനലിന് പേരുണ്ട് എങ്കിൽ പോലും നമ്മളുടെ our own Kuwait ഒന്നും അല്ല. തീർച്ചയായിട്ടും നമ്മളിവിടെ പരദേശികളാണ്. നമ്മൾ എവിടെയാണെങ്കിലും പരദേശികളാണല്ലോ. കുവൈറ്റിലാണെങ്കിലും നാട്ടിലാണെങ്കിലും ഏത് രാജ്യത്താണെങ്കിലും നമ്മൾ പരദേശികളാണ് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ. പക്ഷെ നമ്മുടെ നാട് എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മുടെ നാട് തന്നെയാണ്. നമ്മളവിടെ ഈ ലോകത്തിലെ ചിന്തകൾ വെച്ച് നോക്കുമ്പോൾ പരദേശികളല്ല, അത് നമ്മുടെ സ്വദേശമാണ്. അപ്പോൾ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ കുവൈറ്റിൽ നിന്നും കുട്ടികൾ പഠിക്കാൻ പുറത്തേക്ക് പോയേ പറ്റൂ. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് കുട്ടികൾ ഓസ്ട്രേലിയ, കാനഡ അല്ലെങ്കിൽ അങ്ങനത്തെ യു എസ് അങ്ങനെ സ്ഥലങ്ങളിലേക്കൊക്കെയാണ് പോവാറ്. പക്ഷേ ഞങ്ങളുടെ മകൻ നാട്ടിലാണ് പഠിക്കുന്നത്, ചെന്നൈയിൽ. അപ്പോൾ അവൻ ആദ്യമായിട്ടാണ് വെക്കേഷന് വരുന്നത്. അപ്പോൾ നാട്ടിലേക്ക് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് കുട്ടികൾ പുറത്തേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അവർ മിസ് ചെയ്യുന്ന ഒരു വലിയൊരു ഇതുണ്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ട്, മാതാപിതാക്കൾക്ക്. അങ്ങനെ ഞങ്ങൾക്കും ഉണ്ടായിരുന്നു. പക്ഷേ അവൻ പോയി കഴിഞ്ഞതിന് ശേഷം അവനവിടെ ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതായിരുന്നു നമ്മളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം. അവനോട് ഹാപ്പി ആയിട്ട് അഡ്ജസ്റ്റഡ് ആയിട്ട് വന്നതുകൊണ്ട് നമ്മളും വളരെ ഹാപ്പിയായിരുന്നു. ചെന്നൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലയാളികൾക്ക് അടുത്താണെങ്കിൽ പോലും നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ വളരെ കൾച്ചറലായിട്ടും അല്ലെങ്കിൽ പല കാര്യങ്ങൾക്കും ഡിഫറെൻ്റ് ആണ്. എന്തായാലും നമ്മൾ അവനെ വിട്ടു. അവൻ ഇനി ഫോർ ഇയേഴ്സ് പഠിച്ചു കഴിഞ്ഞിട്ട് തിരിച്ചു വരും നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്തായാലും കുവൈറ്റ് എയർവേസിൻ്റെ ആ ഒരു എയർപോർട്ടിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. ഇവിടെ വേറൊരു എയർപോർട്ടും കൂടി ഉണ്ട്. ഇത് നമ്മൾക്ക് ഇവിടെ നിന്നൊരു പത്ത് മിനിറ്റ് ദൂരേ ഉള്ളൂ. കുവൈറ്റിൽ വളർന്ന കുട്ടികൾ നാടുമായിട്ട് അഡ്ജസ്റ്റഡ് ആവുമോ എന്ന് ചോദിച്ചാൽ ഞാൻ വളരെ അത്ഭുതത്തോടെ നോക്കിയ ഒരു കാര്യം, അവർ നാടുമായിട്ട് വളരെ പെട്ടെന്ന് അഡ്ജസ്റ്റഡ് ആണ്. അവർ ഏത് സാഹചര്യത്തിലാണോ ആ സാഹചര്യങ്ങളുമായിട്ട് വളരെ പെട്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് അവർക്ക് പറ്റുന്നുണ്ട്. അതെന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നില്ല. നമ്മളൊരു പത്തിരുപത് വർഷമൊക്കെ കേരളത്തിൽ നിന്നോ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നോ മാറി നിന്ന് കഴിഞ്ഞാൽ തിരിച്ച് അവിടെ വന്ന് അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്.
കാര്യം നമ്മുടെ ഓൺ കൺട്രിയാണ്, നമ്മുടെ ഓൺ എല്ലാ കാര്യങ്ങളാണെങ്കിൽ പോലും പല കാര്യങ്ങളും നമ്മളിവിടെ അങ്ങ് ശീലിച്ചതിന് ശേഷം നാട്ടിൽ വന്ന് ശീലിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് എന്നുള്ളൊരു പ്രോബ്ലം ഉണ്ടായിരിക്കും. ഒരു പക്ഷേ നമ്മൾ വെക്കേഷനൊക്കെ പോയി കഴിഞ്ഞ് നമ്മളൊരു ഒരു മാസത്തെ വെക്കേഷന് പോവുകയാണെങ്കിൽ ആദ്യത്തെ ഒന്ന് രണ്ടാഴ്ച നമ്മൾ അവിടെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. പിന്നെ ഒരാഴ്ച നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അവിടെയായിട്ടൊന്ന് നമ്മൾ സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങുമ്പോൾ തിരിച്ച് വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ച് വരേണ്ട ഒരു അവസ്ഥയാണ് സാധാരണ. അപ്പോൾ നമുക്ക് നാട്ടിൽ നമ്മളങ്ങനെ താമസിച്ച് കഴിയുമ്പോൾ ഒരു പക്ഷേങ്കിൽ ലോങ് ടൈമിൽ നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് നാട് ഇഷ്ടമായിരിക്കും. പക്ഷേ പെട്ടെന്നിങ്ങനെ നമ്മൾ വെക്കേഷനൊക്കെ പോകുമ്പോൾ നമുക്ക് കുറച്ച് സമയമെടുക്കും. അപ്പോൾ എന്തായാലും നമ്മളുടെ കുട്ടികൾ വളരെ പെട്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നതായിട്ടും തിരിച്ച് കുവൈറ്റിലേക്ക് വരാൻ താല്പര്യമില്ലാത്ത കുട്ടികൾ ഒരുപാട് പേരുണ്ട്. അവർക്ക് അങ്ങനെ ആ കുവൈറ്റിനോട് അത്രയ്ക്കും ഒരു അങ്ങനെ ഒരു അറ്റാച്ച്മെൻ്റ് ഒന്നും ഇല്ലാത്ത ഒരു ഇത് കണ്ടുവരാറുണ്ട്. എന്തായാലും പോട്ടെ, നമ്മൾ എയർപോർട്ടിലേക്ക് എത്തിയിരിക്കുന്നു. അവൻ വരാനായിട്ടിന്ന് ഫ്ലൈറ്റ് നേരത്തെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരത്തെ തന്നെ എത്തി, ഒരു ഹാഫ് ആൻ അവർ നേരത്തെ എത്തി. കുവൈറ്റിൻ്റെ കുവൈറ്റ് എയർവേസ് വരുന്ന ടെർമിനലിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അറൈവലിൻ്റെ ഒട്ടും തന്നെ തിരക്കില്ല ഈ സമയത്ത് ഒരുപാട്. പിന്നെ മറ്റൊരു എയർപോർട്ട് കൂടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, അവിടെ മിക്കവാറും എപ്പോഴും നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിൻ്റെ അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ആളുകളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഞങ്ങളുടെ മറ്റു കുട്ടികൾ മറ്റ് രണ്ടുപേരും അവനെ റിസീവ് ചെയ്യാനായിട്ട് വളരെ എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. ഏതായാലും ആദ്യമായിട്ടാണ് അവരുടെ അവർ മാറി നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു വിഷമവും നമ്മുടെ വീട്ടിൽ നമ്മൾക്ക് അവൻ്റെ ഒരു ആബ്സെൻസ് ഒക്കെ വളരെ കൂടുതലായിരുന്നു. എന്തായാലും നമ്മൾക്കിതൊക്കെ നമ്മളുടെ ലൈഫിൻ്റെ ഒരു പാർട്ടാണെന്ന് വിചാരിച്ച് നമ്മൾ ആശ്വസിക്കുന്നു. അത് മാത്രമല്ല, ഞാൻ പറഞ്ഞ പോലെ തന്നെ അവരെവിടെയായിരുന്നാലും അവർ ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് നമ്മളുടെ അൾട്ടിമേറ്റ് സന്തോഷം എന്നുള്ളത്. പിന്നെ ഞങ്ങളിപ്പോൾ എയർപോർട്ടിൻ്റെ അകത്തേക്ക് കയറി, ആളുകളൊന്നും തന്നെ ഇല്ല. വളരെ വിജനമായിട്ട് നിങ്ങൾക്ക് തോന്നും. നമ്മുടെ നാട്ടിലെ നെടുമ്പാശ്ശേരി എയർപോർട്ടൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ഇവിടെ ഒട്ടും തന്നെ ആളുകളില്ല. മറ്റൊരു എയർപോർട്ടും കൂടി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അവിടെ കമ്പാരിറ്റീവ്ലി കുറച്ചും കൂടി ബിസി ആയിട്ടുള്ളൊരു എയർപോർട്ടാണ് ഇവിടെ. പക്ഷേ അത്രയ്ക്കും ഈ ഒരു ഒത്തിരി ഫ്ലൈറ്റുകൾ വരുന്ന ഒരു സമയമല്ല ഇപ്പോൾ, അതുകൊണ്ടായിരിക്കാം. ഇവിടെ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണുന്ന ഒരു കാഴ്ചയാണ്, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ ഈ മൂന്ന് ദിവസം അവനോട് സ്പെൻഡ് ചെയ്യുമ്പോൾ മാക്സിമം അവന് ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, അവൻ മിസ് ചെയ്ത കാര്യങ്ങളൊക്കെ അവന് വീണ്ടും ചെയ്തു കൊടുക്കുക, അതൊക്കെയാണ് നമ്മളുടെ ഉദ്ദേശം. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ഇവിടെ ഒന്നും ചെയ്യാനില്ല. നമ്മുടെ പ്രത്യേകിച്ച് പുറത്ത് പോകാനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത് ഇവിടെ ഉള്ള ആളുകൾക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. എന്തായാലും നമ്മളുടെ വീട്ടിലേക്ക്, അവൻ്റെ സ്വന്തം വീട് എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾക്കറിയാം, നമ്മൾ നേഴ്സിങ്ങിനൊക്കെ പഠിക്കാൻ പോയി പോയി പോയ സമയത്ത് നമ്മുടെ വീട്ടിലേക്ക് വരിക, ആ ഒരു ഏരിയയിലേക്ക് എത്തുമ്പോൾ തന്നെ നമ്മൾ എന്തുമാത്രം എക്സൈറ്റഡ് ആണ്, അതേ എക്സൈറ്റ്മെൻറ്റാണ് ഇന്ന് മോനുള്ളത്. അപ്പോൾ അവനും വരുമ്പോൾ അവന് ഏറ്റവും സന്തോഷപ്രദമായിട്ടുള്ള ഒരു സമയം കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാണ്. കുവൈറ്റ് ഇവിടെ നോക്കിയാൽ തന്നെ അറിയാം, ഞാൻ പറഞ്ഞ പോലെ തന്നെ വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ കുവൈറ്റ് എയർവേസ് ലാൻഡ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി.
ഇനി നമ്മുടെ വീട്ടിൽ വെറും വിസിറ്ററായിട്ട് മാത്രമാണ് നമ്മുടെ കുട്ടികൾ വരാൻ പോകുന്നത്, വൺസ് അവർ ഹയർ സ്റ്റഡീസിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾക്കും അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയാണുള്ളത്. ഇനി അവർ ഫോർ എവർ നമ്മൾക്ക് കിട്ടുക എന്നുള്ളത് വെറും സ്വപ്നങ്ങളിൽ മാത്രം. നമ്മൾ അവരെ എങ്ങനെ ട്രെയിൻ ചെയ്തിട്ടുണ്ടോ ആ രീതിയിലാണ് അവർ മുന്നോട്ട് ജീവിക്കാൻ പോകുന്നത്. നമ്മൾ കൊടുക്കുന്ന വാല്യൂസും അല്ലെങ്കിൽ ഡിസിപ്ലിനിങ്ങും ഒക്കെ അവർ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ആ രീതിയിൽ എവിടെ ചെന്നാലും സർവൈവ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ആളെത്തിയിരിക്കുന്നു. നാല് മാസത്തിന് ശേഷം കാണുന്ന ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. എവറി സിക്സ് മന്ത്സ് കുവൈറ്റിലേക്ക് വരണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവൻ്റെ വിസ ക്യാൻസലായി പോകും. അങ്ങനെ ആ രീതിയിലും കൂടിയാണ് അവൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും മൂന്നാല് മാസം പിരിഞ്ഞിരുന്നതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അവന് സ്വന്തം നാട്ടിലെത്തിയൊരു പ്രതീതിയാണ്. Our own Kuwait ഒന്നും അല്ലെങ്കിലും കുവൈറ്റിൽ തിരിച്ചു വരാൻ പറ്റിയതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഇവിടുത്തെ ഫുഡൊക്കെ വീണ്ടും ട്രൈ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ ഉണ്ട് ആൾക്ക്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് സിസ്റ്ററൊക്കെ ആയിട്ട്. അങ്ങനെ അവർ സംസാരിച്ച് ഞങ്ങൾ ഞങ്ങൾ താമസിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ വെറും ഫിഫ്റ്റീൻ മിനിറ്റ്സ് മാത്രമേ ഉള്ളൂ ഇവിടുന്ന്. അപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് വേണം നമ്മൾക്ക് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ സംസാരിക്കാനായിട്ട്. ഒരു ഇത്രയും വലിയൊരു ലാൻഡിലാണ് കുവൈറ്റിൻ്റെ ഈ രണ്ടാമത്തെ എയർപോർട്ട് അവരുണ്ടാക്കിയിരിക്കുന്നത്. ഒട്ടും തന്നെ ആളുകളില്ല. നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടായിട്ട് കമ്പയർ ചെയ്യാൻ പോലും പറ്റില്ല. എന്തായാലും നമ്മൾ പുറത്തേക്കിറങ്ങി ഞങ്ങളുടെ വീടിൻ്റെ അടുത്തേക്ക് എത്താറായിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഓർക്കുന്നത്, ഞാൻ നമ്മൾ നേഴ്സിംഗ് പഠിച്ചതിന് ശേഷം വീട്ടിൽ വെറും ഗസ്റ്റായിട്ട് ഒരു മാസം മാത്രം സ്പെൻഡ് ചെയ്യാൻ കിട്ടിയ ഒരു സമയത്തെക്കുറിച്ചാണ്. എന്തായാലും വീട്ടിലെത്തി ഏറ്റവും ഹോംലി ഫുഡായിട്ടുള്ള അവൻ്റെ ഫേവറേറ്റ് വെജിറ്റബിൾ പുലാവും ബീഫ് റോസ്റ്റും കഴിച്ച് സുഖമായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ പോവാണ്. Thank you for watching. ഇത് വെറും ഒരു സിമ്പിൾ വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.